സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ പ്രകാശേട്ടൻ്റെ chayakkada. അപ്പോൾ നമ്മൾ നടത്തത്തെ ഞാൻ ജാഫർക്കായി നടക്കാൻ ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുക, അതായത് വൈകുന്നേരം ശനി ഞായറങ്ങൾ നടത്തതിന് ശേഷം ചായ കുടിക്കുന്ന സ്ഥലമാണ് പ്രകാശേട്ടൻ അവിടെ. പ്രകാശേട്ടാ ചായ കഴിക്കല്ലേ? ആ വേബരി. പ്രകാശേട്ടാ ചായ ഒക്കെ അല്ലേ?
ആ, ചായ ready.
Very nice, very nice. അപ്പോൾ അവിടെ എല്ലാ നാടൻ ഐറ്റങ്ങളും ഉണ്ട്. അവില്, ആ എല്ലാം
നാടൻ പാല്,
നാടൻ പാ
നാടൻ സാധനം, തനി ഗ്രാമീണമായിട്ടുള്ളതാ. ഇവിടുത്തെ ഏതാ ഇവിടുത്തെ ഇരിപ്പിടമൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ എന്താണ് ഇതിൻ്റെ ഒക്കെ ലുക്ക്. ജാഫർക്കാ എന്താ പറയണ്ടേ നമ്മൾ പ്രകാശൻ്റെ പ്രകാശേട്ടൻ്റെ ചായക്കടയെ കുറിച്ച്?
തീർച്ചയായിട്ടും. ഇത് ഇത് മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവില്ല പ്രകാശേട്ടൻ്റെ ഈ സ്ഥാപനം.
അതെ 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 ആ
ഏ അത് വല്ലാത്തൊരു ആ- ഒരു അനുഭൂതി. ഇവിടെ കയറുന്നതോടുകൂടി ഒരു മറ്റൊരു ലോകത്തെത്തിപ്പെട്ട ഒരു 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 പ്രതീതിയാണ്.
അതെ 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 ഗൃഹാതുര സ്മരണകളില്ലേ പണ്ടത്തെ?
ആ, തീർച്ചയായും തീർച്ചയായും.
അതെ അതെ, അതേപോലെ തനിമ നിലനിർത്തിയിട്ടുണ്ട്.
ആ, തീർച്ചയായും.
ദാ നല്ല നേന്ത്രപ്പായൊക്കെ ഉണ്ട്. പ്രകാശേട്ടാ നാ നാടൻ നേന്ത്രപ്പായ നടന്ന പോരട്ടെ.
നാടൻ നേന്ത്രപ്പഴം.
ആ യെസ്, നേന്ത്രപ്പായ എത്തി.
നിന്റെ അമ്മ,
Very nice. Okay okay. അങ്ങനെ പ്രകാശേട്ടൻ എന്താ നമുക്ക് ചായയും നാടൻ നേന്ത്രപ്പായയും തന്നിരിക്കുകയാണ്. നാടൻ നേന്ത്രപ്പഴം
ഇതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നും കിട്ടൂല.
എവിടെ എന്ത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, പ്രകാശേട്ടാ അത് നിങ്ങൾ വളർത്തുന്നതാണോ?
ഇവിടെ വന്നല്ല, ഇവിടെ വരുന്ന ആയ.
ആ ഓക്കെ ഓക്കെ. ജാഫർക്കാ പ്രകാശേട്ടാ വരി.
ആ.
അപ്പോൾ പ്രകാശേട്ടാ ഗംഭീരായിട്ടുണ്ട് ചായ.
ആ
വരി വരി, ചായ ഗംഭീരായിട്ടുണ്ട്.
ആ
പിന്നെ ഏതായാലും കട ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
ആ ആ യെസ്.
ഓക്കെ.